Praise Lord. 46-ാം സങ്കീർത്തനം 10-ാം വാക്യം. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ, ഞാൻ ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, ഞാൻ ഭൂമിയിൽ ഉന്നതനാകും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ആത്മസംയമനം പാലിക്കുക എന്നത് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് ഈ ആത്മസംയമനം പാലിക്കാത്തത് കൊണ്ടാണ്. പലയിടങ്ങളിലും പല സമയങ്ങളിലും നമുക്ക് എന്തുകൊണ്ട് നിശബ്ദനായിരിക്കുവാനായിട്ട് കഴിയുന്നില്ല? ദൈവത്തിന്റെ പദ്ധതികൾ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ നാം മൗനമായിരുന്ന് ദൈവത്തിന്റെ പദ്ധതികളെ മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കണം. ഇസ്രായേൽ മക്കളുടെ ജീവിതങ്ങളൊക്കെ നമുക്ക് ഓരോരുത്തർക്കും വ്യക്തമായിട്ടറിയാം. അവരുടെ ജീവിതത്തിൽ പലപ്പോഴും അവർക്ക് മിണ്ടാതിരിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും വായുകൊണ്ട് അരുതാത്തത് അവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ ചെങ്കടൽ, പിന്നിൽ ഫറവോന്റെ സൈന്യം, ഇടതും വലതുമൊക്കെ കൂറ്റൻ പർവ്വത നിരകളുടെയൊക്കെ മുമ്പിൽ അവർ വല്ലാതെ വിശ്വാസം നഷ്ടപ്പെട്ട് അവർ പകച്ച് നിൽക്കുകയാണ്. അവരുടെ വിശ്വാസം ക്ഷയിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവർ കടന്നു വരികയാണ്. പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 11-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: മിസ്രയീമിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടോ നീ ഞങ്ങളെ മരുഭൂമിയിൽ മരിപ്പാൻ കൊണ്ടുവന്നത്? നീ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചതിനാൽ ഞങ്ങളോട് ഈ ചെയ്തത് എന്ത്? പല പ്രശ്നങ്ങളിൽ നിന്നും ദൈവം അവരെ വിടുവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. പക്ഷെ അവരത് മനസ്സിലാക്കുന്നില്ല. അനേകം അത്ഭുതങ്ങൾ സ്വന്തം കണ്ണുകൾ കൊണ്ട് ദർശിച്ച ഇസ്രായേൽ മക്കൾ വീണ്ടും വീണ്ടും തങ്ങളുടെ മുമ്പിൽ വരുന്ന പ്രതികൂലങ്ങളുടെ മുമ്പിൽ പകച്ചു നിന്നുകൊണ്ട് ദൈവത്തോട് പരാതികളും പിറുപിറുപ്പുകളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മോശ അവരോട് പറയുന്നുണ്ട്. പുറപ്പാട് പുസ്തകത്തിന്റെ 14-ന്റെ 13-ഉം 14-ഉം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം വായിക്കുവാനായിട്ട് കഴിയും: ഭയപ്പെടേണ്ട, ഉറച്ച് നിൽപ്പിൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് ചെയ്യുവാനിരിക്കുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. നിങ്ങൾ ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമ്യരെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിങ്ങൾ മിണ്ടാതിരിപ്പിനെന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, പലപ്പോഴും മോശ അവരുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ ഓരോ കാര്യങ്ങളും, ദൈവം തന്നെ കൊണ്ട് ചെയ്യിക്കുവാൻ പോകുന്ന ഓരോ കാര്യങ്ങളും അവരെ അറിയിക്കുമ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തി അവരുടെ മുമ്പിൽ ചെയ്യിക്കുമ്പോഴും ഒക്കെ ആ ഒരു നിമിഷം അവർ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയും അവിടുന്ന് മുന്നോട്ടേക്ക് പോകുമ്പോൾ അതൊക്കെയും മറന്നുകൊണ്ട് ദൈവത്തെ പകയ്ക്കുകയും വിശ്വാസം ക്ഷയിക്കുകയും പകച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളൊക്കെ അവരുടെ മുമ്പിൽ കടന്നു വരികയാണ്. എപ്പോഴും നാമും ഇതുപോലെയൊക്കെ തന്നെയാണ്. എന്തൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ നന്മകൾ ചെയ്താലും ഒരു നിമിഷം കൊണ്ട് ആ നന്മകളെ നാം മറക്കുന്നവരായിട്ട് മാറുകയാണ്. നമുക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും കുത്തുവാക്കുകൾക്കുമൊന്നും മറുപടി പറയാതെ ആത്മസംയമനത്തോടെ നമുക്ക് ഇരിക്കുവാനായിട്ട് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. അത്തരം സാഹചര്യങ്ങളിലും മൗനമായിരുന്നു കൊണ്ട് ദൈവത്തെ പാടി സ്തുതിക്കുവാനും ആരാധിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയാം. ഒരു കാര്യം ഇന്ന് നാം പ്രത്യേകമായി ഓർക്കണം. ഏത് വൻ മതിലും നമ്മുടെ മുമ്പിൽ തകർന്നു വീഴും. അതേ പ്രിയമുള്ളവരെ, വിശ്വാസം എത്ര ആഴമുള്ളതാണോ അത്ര കണ്ട് നാമും മൗനമുള്ളതായി മാറേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. അതിനാൽ ഒരു പ്രതിസന്ധികളിലും പതറാതെ ആത്മസംയമനത്തോടെ ദൈവസന്നിധിയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.